U A E പ്രഖ്യാപിച്ച പൊതുമാപ്പ് അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ദുബായിലെ Indian consul general Satish Kumar Shivan. അവസാന ദിനം വരെ കാത്തിരിക്കരുതെന്നും യു എ ഇയിലെ ഇന്ത്യക്കാർക്ക് നയതന്ത്ര കാര്യാലയങ്ങളെ ആശ്രയിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. വിമാന ടിക്കറ്റ് എടുക്കാൻ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നവരെ സഹായിക്കുമെന്നും കോൺസുൽ ജനറൽ വ്യക്തമാക്കി.
കാലയളവിന്റെ പകുതി പിന്നിടുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യക്കാർ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ദുബായിലെ Indian consul general Satish Kumar Shivan അറിയിച്ചത്. പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താൻ നാലായിരത്തിലധികം ആളുകളാണ് ഇതുവരെ കോൺസുലേറ്റിനെ ബന്ധപ്പെട്ടത്. അവരിൽ അഞ്ഞൂറ്റി അൻപത് ആളുകൾക്ക് എക്സിറ്റ് പെർമിറ്റും പുതിയ ജോലി കണ്ടെത്തിയ അറുന്നൂറ് ആളുകൾക്ക് താൽക്കാലിക പാസ്പോർട്ടും അനുവദിച്ചു. ഇതോടൊപ്പം എണ്ണൂറ് എമർജൻസി സർട്ടിഫിക്കറ്റുകളും അപേക്ഷകർക്ക് നൽകിയതായി കോൺസുൽ ജനറൽ പറഞ്ഞു. അതിനിടെ പൊതുമാപ്പ് സേവനങ്ങൾക്കായി യു എ ഇയിലെ ഇന്ത്യക്കാർക്ക് നയതന്ത്ര കാര്യാലയങ്ങളെ ആശ്രയിക്കാമെന്നും മറ്റ് ഏജൻസികളെ സമീപിക്കേണ്ടതില്ല എന്നും സർക്കാർ ഫീസുകളല്ലാതെ കോൺസുലേറ്റ് മറ്റ് യാതൊരു ഫീസും ഈടാക്കുന്നില്ല എന്നും സൗജന്യ സേവനമാണ് നൽകി വരുന്നതെന്നും സതീഷ് കുമാർ ശിവൻ വ്യക്തമാക്കി.
Indian nationals can come to consulate. That is a simple message that you can give. Don't be confused if you have, whether you are eligible for amnesty or not, whether you have a case, whether you have any other problem, please contact consulate. That's a simple message. As I told you, we are giving Amer Center services here. We are almost end-to-end services where they just, even exit permits are printed here. In many cases, unless you have to give a biometrics, you might not have to go to Avir also. You can just take the exit permit here. You can take the emergency certificate issued here. Get a ticket if you have ticket, ability to purchase a ticket, or if somebody can sponsor your ticket, which also we are trying to support you, you can go to the airport. So don't go to airport. If you have a doubt, any doubt of any kind, please come to the consulate.
അതേസമയം പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തുന്നവർക്ക് ടിക്കറ്റ് നിരക്കിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് ഇരുപത്തിയഞ്ച് ശതമാനവും എയർ ഇന്ത്യ പതിനഞ്ച് ശതമാനവും ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത മാസം മുപ്പത്തിയൊന്ന് വരെയാണ് പൊതുമാപ്പ് നിലവിലുണ്ടാവുക. Twenty four Dubai.